ബിഗ് ബോസിലെ രാജാവെന്ന് മുൻപ് പല സീസണുകളിലും ആരാധകർ പറയുമായിരുന്നു. എന്നാൽ ഈ സീസണിൽ അങ്ങനെ ഒരു രാജാവിനെ കണ്ടെത്താൻ പലർക്കും സാധിച്ചിട്ടില്ല. പകരം മണ്ടനെന്നും പൊട്ടനെന്നും ഒക്കെ പരിഹസിക്കപ്പെട്ട താരമാണ് jinto. നിറത്തിന്റെയും സംസാരത്തിന്റെയും ഒക്കെ പേരിൽ താരം ഏറെ വിമർശിക്കപ്പെട്ടു. Bigg Boss show grand finale എത്തുമ്പോൾ jinto തന്നെ വിജയിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. ഭൂരിഭാഗം ആളുകളുടെ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായിട്ടും വിജയത്തിലേക്ക് നടന്നടുക്കുകയാണ് താരമെന്നും ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിലൂടെ ഒരു ആരാധകൻ പറയുന്നുണ്ട്. ഇതൊരു രാജാവിന്റെ കഥയാണ്. രാജാക്കന്മാർ വാഴാത്ത നാട്ടുരാജ്യത്തെ അധിപന്റെ കഥ. ദൈവം ശത്രുക്കളിൽ നിന്നും സംരക്ഷിച്ച് മഹോന്നതിയായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന രാജാതിരാജന്റെ കഥ. ബ്ലൂവിൽ പ്രിന്റുള്ള ഷർട്ടുമിട്ട് ഉള്ളുകുറഞ്ഞ മുടിയിൽ എണ്ണ പടർത്തി ഒതുക്കി ചീകിയ പോലുള്ള മുഖവുമായിട്ട് സീസൺ 6-ൽ രണ്ടാമനായി കയറി വന്ന് അമ്മയെക്കുറിച്ച് പറഞ്ഞ് കണ്ണീർ പൊഴിച്ച ഒരു പാവം മസിൽമാനെ ഈ 90 ദിവസങ്ങൾക്കിപ്പുറവും ഞാൻ ഓർക്കുന്നു. റോക്കി, രതീഷ്, സിജോ, രസ്മിൻ, ഗബ്രി, ജാസ്മിൻ പോലുള്ള വാക്കുകൾ കൊണ്ട് അമ്മാനം പാടുന്ന തലതൊട്ടപ്പന്മാരുടെ ഇടയിലേക്ക് ഒറ്റപ്പെട്ട് നേരെ ചൊവ്വെ സംസാരിക്കാൻ പോലും അറിയാതെ അവൻ ഒതുങ്ങി നിന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഗത്യന്തരമില്ലാതെ നിന്ന അവന് എല്ലാവരും ചേർന്ന് ഒരു വിശേഷണ പട്ടം ചാർത്തിക്കൊടുത്തു. ഈ സീസണിലെ മണ്ടൻ ഇവൻ തന്നെ എന്ന് പട്ടം. പാവം തോന്നിയ കാരണം ആരൊക്കെയോ ചേർന്ന് അവന്റെ പേരിൽ തുടങ്ങിയ 20 പേർ തികച്ചില്ലാത്ത ആർമി ഗ്രൂപ്പിന്റെ അവസ്ഥയായിരുന്നു ആ കാലത്തെ ഏറ്റവും കൂടുതൽ പരിതാപകരം. പക്ഷേ എഴുതി തള്ളിയവൻ അറബിക്കഥയിലെ നായകന്മാരെ പോലെ ആരും അറിയാതെ ഉറുമ്പ് ധാന്യം ശേഖരിക്കുന്ന ലാഘവത്തോടെ ഉയർന്നു വന്നു. അവൻ പോലും അറിയാതെ ശക്തരായ മത്സരാർത്ഥികൾ ഓരോന്നായി കൊഴിഞ്ഞു പോകുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അവൻ തന്നെ ജയിക്കണമെന്ന തീരുമാനം പോലെ തേച്ചു മിനുക്കിയെടുത്ത തന്റെ കഴിവുകൾ ഓരോന്നായി പുറത്തെടുത്ത് ജനഹൃദയങ്ങളിലേക്ക് അയാൾ കുടിയേറി. പിന്നീട് നടന്നത് വൈകിയാണെങ്കിലും ഈ സീസണിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള മത്സരാർത്ഥിയുടെ ജനനമായിരുന്നു. നമ്മളെ കൊണ്ട് ഒന്നിനും കഴിവില്ല, എനിക്ക് കഴിവില്ല, അവരൊക്കെ വലിയ വലിയ ആളുകളാണ്, വിദ്യാസമ്പന്നരും ഉയർന്ന ആളുകളുമാണ്, ഞാൻ വെറും അപ്പാവിയാണ് എന്ന് തോന്നൽ നിങ്ങൾ ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് തോന്നി തുടങ്ങിയാൽ jinto എന്ന മനുഷ്യന്റെ സീസൺ 6-ലെ യാത്രയൊന്ന് പരിശോധിച്ചാൽ മതി. തോറ്റുപോയവൻ ജയിച്ചു കയറി വന്ന ഉദാഹരണവും പ്രചോദനവും ഈ കാലഘട്ടത്തിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അയാളുടെ വിജയത്തിന്റെ പൂർണ്ണത ഉറപ്പാക്കാൻ നിങ്ങളുടെ വോട്ട് മറക്കാതെ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം biggboss malayalam season 6-ന്റെ വിജയ കിരീടം ചൂടാൻ യോഗ്യത jintoയ്ക്ക് തന്നെയാണെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ വിലയിരുത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.